എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം സൂര്യനാരായണൻ എഴുന്നേക്കുവാണ്. സൂര്യനാരായണൻ എഴുന്നേറ്റെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അബിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ സൂര്യ പറഞ്ഞു, ഒരു കാരണവശാലും ഇത് മറ്റാരും അറിയരുത്. ഈ പറയുന്ന നിന്റെ അമ്മയോ നിന്റെ മുത്തശ്ശിയോ ആരും അറിയില്ലെന്ന് പറയണം. അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പണിയാവും. കുറച്ചു നാളും കൂടെ ഇങ്ങനെ ഞാൻ ഈ അഭിനയം തുടരാം, ഞാൻ ഇങ്ങനെ തന്നെ കിടക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് ശരിയാ, അല്ല ജാനകിയോട് ഒരു പക്ഷെ ജാനകിയോട് പറഞ്ഞാലും പ്രശ്നമാവോ? ഇല്ലച്ചാ, ഞാൻ ജാനകിയോട് ഇത് പറയാം. ജാനകിയെങ്കിലും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കാം. അത് ശരിയാ, ജാനകി നമ്മളോടൊപ്പം നിന്നോളും, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ഭയം വേണ്ടെന്ന് പറയണം. പിന്നെ സന്തോഷത്തോടു കൂട്ടാണ് അഭി മുറിയിലേക്ക് പോണത്. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ചോദിച്ചു, അല്ല അഭിയേട്ടൻ ഇതെവിടെ പോയതാന്ന് ചോദിക്കണം. കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അഭിയെ കണ്ടില്ലായിരുന്നു. അത് പിന്നെ ഞാൻ അച്ഛന്റെ മുറി വരെ പോയതാന്ന് പറയണം. മുറിയിലോ? അതെന്തിനാ? അത് പിന്നെ അച്ഛന്റെ ഫോണിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നു പറയാം. അഭിയേട്ടൻ എന്താ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയാണ്. പിന്നീട് അഭി മുറിയിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജാനകിക്ക് സന്തോഷമായി. എന്റെ ഭഗവാനെ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, പൊന്നൂസിന്റെ പ്രാർത്ഥന, പൊന്നൂസ് അന്നാ നെറ്റിയെ കൊണ്ട് കൊടുത്ത് തൊട്ടുകൊടുത്ത ആ പ്രസാദം. ഒരുപക്ഷെ കുഞ്ഞു മനസ്സിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലെന്ന് പറയുന്നത് വെറുതെ അല്ല. ദൈവം പ്രാർത്ഥന കേട്ടു. അങ്ങനെ അച്ഛൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഈ സന്തോഷ വാർത്ത അറിഞ്ഞു കഴിയുമ്പത്തേനും അമലിനും സന്തോഷമായിരിക്കും എന്ന് പറയണ. കാരണം ഈ വീട്ടിലെ അമലും അപർണ അമലും ജാനകിയും അഭിയൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ സൂര്യനാരായണനെ സ്നേഹിക്കുന്നത്. ഈ സമയത്ത് അഭി പറഞ്ഞു, അമലിനോട് പറയണോ? അമലിനോട് പറഞ്ഞ എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അച്ഛനും ഭേദമായെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണ എങ്ങനെ അറിഞ്ഞാലോ? അപർണ അറിയാനൊന്നും പോകുന്നില്ല. പക്ഷെ അമലിനോട് നമ്മൾ ഇത് മറച്ചു വെക്കുന്നത് ശരിയാണോ? കാരണം അമലിന് സന്തോഷമാവുന്ന കാര്യമല്ലേ, അവനോട് നമ്മൾ പറഞ്ഞാൽ മതി. തൽക്കാലത്തേക്ക് പുറത്താരോടും പറയണ്ടെന്ന്, ആരും അറിയണ്ട, ഇങ്ങനെ കുറച്ചാളങ്ങൾ പോട്ടെ, എന്താ ഇവരുടെയൊക്കെ ഇവിടുത്തെ തീരുമാനങ്ങളൊക്കെ നമുക്കറിയാന്ന് പറയണം. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പം ജാനകി പതിവ് പോലെ സൂര്യനാരായണന്റെ ചായയായിട്ട് ചെല്ലുവാണ്. ചായയായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ പറഞ്ഞു, മോളെ ഞാൻ കുടിച്ചോളാം, മോളതവിടെ വെച്ചിട്ട് പോയിക്കോളാം പറയാ. ഇല്ലച്ചാ, അത് ശരിയാകത്തില്ലെന്ന് പറയാം. അതെന്താ, ആരെങ്കിലും ആ സമയത്ത് ഇങ്ങോട്ട് കയറി വന്നാലോ? ഒരു കാര്യം ചെയ്യാം, അച്ഛൻ അങ്ങനെ അവിടെ തന്നെ കിടന്നു, പഴയത് പടി തന്നെ മതിയെന്ന് പറയണം. എനിക്കറിയാം മോളെ, ഒരു പക്ഷെ ഞാൻ കുറച്ച് നാളും കൂടി ഇങ്ങനെ അഭിനയിക്കേണ്ടതായിട്ട് വരും, എനിക്ക് അഭിനയം തുടരേണ്ടതായിട്ട് വരും. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അഭിയേട്ടൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ തിരിച്ചറിയാനുണ്ട്, നെല്ലും പതിരും തിരിച്ചറിയണമെങ്കിൽ ഇനി കുറച്ചുകൂടെ സാവകാശം വേണമെന്ന് പറയണം. ആ തമ്പി എന്നെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയതാ. അങ്ങനെ അളകാപുരി ഒറ്റയ്ക്ക് നശിപ്പിക്കാണ്ട് ഞാൻ റെഡിയാവോ? ഒരിക്കലും ഇല്ല. വീണ് കിടന്ന സമയത്ത് ഞാൻ ഓരോരുത്തരെ ഞാൻ മനസ്സിലാക്കിയത് എല്ലാവരും എത്രമാത്രം സ്വാർത്ഥരാന്നുള്ള കാര്യം. എന്തിനേറെ പറയുന്നു, എൻ്റെ സ്വന്തം പെറ്റമ്മയും എൻ്റെ ഭാര്യയും വരെ എന്നെ തഴഞ്ഞു കളഞ്ഞവരാ. അവർക്ക് എന്നെ വേണ്ട, എൻ്റെ സ്വത്തുക്കൾ മാത്രം മതി.
ഇത് കേട്ടത് ജാനകി പറഞ്ഞു, ഇനിയിപ്പൊ അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്ന് പറയണം. പിന്നീട് ജാനകി ചായ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേനും സൂര്യനാരായണൻ മുറിയിലേക്ക് വരുവാണ്. അപ്പൊ സൂര്യനാരായണ വരാൻ പറഞ്ഞിട്ടുണ്ട്. സൂര്യനാരായണല്ല, അഭി മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് സൂര്യനാരായണൻ പറഞ്ഞു, നീ ആ കഥ അങ്ങോട്ട് അടച്ചിട്ടേക്കാൻ പറയാണ്. അന്നിനച്ഛ കഥ അടയ്ക്കണേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. പിന്നീട് സൂര്യനാരായണൻ തന്റെ പ്ലാനുകളും പദ്ധതികളും പറയാണ്. ആ തമ്പീനെ കൊടുക്കാനുള്ള പ്ലാനുകൾ, അവനിട്ടൊരു പണി കൊടുക്കണം. അവൻ 2-3 വട്ടം വന്നെന്നെ വെല്ലുവിളിച്ചിട്ട് പോയതാ. പക്ഷെ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് മനഃപൂർവ്വം അത് അവോയ്ഡ് ചെയ്ത് വിട്ടതാ. പക്ഷെ ഇനി അങ്ങനെ പറ്റത്തില്ല, അവനിട്ടുള്ള പണി തന്നെ കൊടുക്കണമെന്ന് അറിയാം. അല്ല, അച്ഛൻ എന്താ തീരുമാനിച്ചിരിക്കണേ, അച്ഛന്റെ മനസ്സിലെന്താന്ന് ചോദിക്കും. ഇരട്ടടി കൊടുക്കണം മോനെ, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. ഈ സമയം അഭിയിച്ചു, അല്ല അച്ഛൻ, ഞാനിത് അമലിനോട് പറഞ്ഞോട്ടേന്ന് ചോദിക്കാം. മോനെ പ്രശ്നമാവോ? ഒരു പ്രശ്നമായില്ല. അമൽ ഒരു കാരണവശാലും ആരോടും പറയാനായിട്ട് പോകുന്നില്ല, അവന് ഭയങ്കര സന്തോഷമായിരിക്കും അച്ഛാ, പാവമല്ലേ അവനെന്ന് ചോദിക്കാം. ഇത് കേട്ട അഭി പറഞ്ഞു, ശരി. അഭിയല്ല സൂര്യനാരായണൻ പറഞ്ഞു, എന്നാ ശരി പറഞ്ഞോളാൻ പറയാണ്. പിന്നീട് അവർ കുറെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തതിന് ശേഷം അഭി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപർണ ഇങ്ങനെ കുറെ സമയം മുറിക്ക് പുറത്ത് അവിടെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അകത്തെ സംസാരം വ്യക്തമായിട്ടൊന്നും കേൾക്കാനായിട്ട് അപർണയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്ക് അഭി കഥ തുറന്നു വന്നപ്പോഴത്തേനും അപർണ പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറുവാണ്. ഈ സമയത്ത് അഭി അപർണേനെ കണ്ടു. ഇവള് ഇനിയിപ്പോ മുറി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കാണും. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവളെന്തെങ്കിലും പറഞ്ഞേനെ. പക്ഷെ പിന്നീട് അപർണേനെ മൈൻഡ് ചെയ്യാതെ അഭി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അപർണ ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും മുറി കൊടുമ്പിരി കൊണ്ട് ചർച്ച നടന്നേ? ഒരു പക്ഷേങ്കില് ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. തന്റെ അമ്മായിയച്ഛൻ അങ്ങനെ മരിച്ചുപോയ അളകാപുരി ഇനി ഭരിക്കാനായിട്ട് പോന്നേ ജാനകി അഭിയായിരിക്കും. അതൊരു കാരണവശാലും പാടില്ല. ജീവൻ നിലനിർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തങ്ങളുടെ ആവശ്യമായിട്ട് മാറിയിരിക്കുക. പിന്നീട് നേരെ പ്രഭാവതിയുടെ സുമംഗലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അമ്മേ അച്ഛനെ ഇവിടെ ഇങ്ങനെ ഇട്ട് കാര്യമുണ്ടോ? അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനോ? അല്ലമ്മേ, ഇവിടെ കിടന്ന് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? ഒരു പക്ഷെ ആ ജാനകി അഭി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതന്നെ ഗൂഢ ലക്ഷ്യത്തോടെയാന്ന് എനിക്ക് തോന്നേ, അച്ഛനെ ഇല്ലാതാക്കാനായിട്ട്. അച്ഛനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കിയാലല്ലേ അവർക്ക് സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. സുമംഗല പറഞ്ഞു, അപർണമോള് പറഞ്ഞ് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആകാം. അല്ല, അഭിയോടും ജാനകിയോടും തന്നെ പറ, അവരും കൂടെ കൂടട്ടെ എന്ന് പറയണ. അങ്ങനെ അഭിയും ജാനകിയും വന്നു കഴിഞ്ഞപ്പോ അവരോട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ജാനകി പറഞ്ഞു, അതിനിപ്പോ എന്താ, അച്ഛന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും കുഴപ്പമില്ല, പക്ഷെ അച്ഛന് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അച്ഛന് മെഡിസിനും കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, നീയാണോ തീരുമാനിക്കുന്നേ? ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? ഓ അങ്ങനെ. സുമംഗല മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ട് അഡ്മിറ്റ് ആകാം, അതാണ് പിന്നെ മരുന്നും കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് മുടങ്ങാതെ കിട്ടുമല്ലോ. ഇവിടെ ഇപ്പൊ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരാ ഉള്ളേന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, ഞാനില്ലേന്ന് ചോദിക്കുക. പിന്നെ നീയുണ്ട് പോലും, നിന്നെ കൂടെ മാത്രം നോക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ അതൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞെന്നാ ഒരു കാര്യം ചെയ്യാം, ഇനി ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയേക്കാം, എന്നിട്ട് മുത്തശ്ശി പോയി കൂട്ടുവന്നോളാൻ പറയണ. ഞാനാ, എനിക്കും പറ്റില്ല, എനിക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാ, അമ്മ പോയി നിൽക്കട്ടെ അച്ഛന്റെ കൂടെ. പ്രഭാവതി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ. അങ്ങനെ അപർണയോട് പറഞ്ഞപ്പോ അപർണയ്ക്കും പറ്റില്ല. ഹാ ഹാ, അപ്പൊ നിങ്ങൾക്ക് ആർക്കും പോയി നിൽക്കാനൊന്നും പറ്റില്ല. ഞാനിവിടെ എന്റെ കുഞ്ഞിനെ ഇട്ടിട്ട് ഇത്രയും നാളും ഞാൻ പോയി നിന്നേ, ഞാൻ ആരോടും ഒരു പരാതിയും പരിഭവങ്ങളും പറഞ്ഞില്ലോ. പക്ഷെ ഇവിടെ എന്റെ കുഞ്ഞിനെ നോക്കാൻ പോലും നിങ്ങളാരും ഇല്ലായിരുന്നു. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്, നിങ്ങളല്ലേ ഇവിടെ ഉണ്ടായിട്ടല്ലേ. അപ്പൊ എനിക്ക് എന്റെ വീട്ടിലെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ. അതുകൊണ്ട് എനിക്ക് ഞാൻ നോക്കിയിട്ട് അച്ഛൻ ഇവിടെ ഉള്ളതാ എനിക്ക് സേഫായിട്ട് തോന്നുന്നേ, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കണമെങ്കിൽ ആരെങ്കിലും കൂടെ പോകാൻ നിൽക്കാൻ തയ്യാറാവുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അഡ്മിറ്റ് ആക്കിക്കോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുമംഗല പറഞ്ഞു, ഇത്രയും നാളും നീയല്ലേ നോക്കിയത് ഹോസ്പിറ്റലിൽ പോയെന്ന്, പിന്നെ നിനക്ക് പോയി നിന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കാ. എനിക്ക് പോയി നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ലമ്മേ, പക്ഷെ എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങളും അവളുടെ കാര്യങ്ങളല്ലേ എനിക്ക് നോക്കണ്ടേ, ഈ പറയുന്ന മുത്തശ്ശി ഒന്ന് നോക്കുമെന്ന് ചോദിക്കുകയാണ്. സുമംഗലയുടെ നാവടഞ്ഞു പോയി. പിന്നെ അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാരണം ഇവർ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ആർക്കും അങ്ങനെ പോയി നിൽക്കാനൊന്നും ഒട്ടും ഇഷ്ടമില്ല. നോക്കാന്ന് പറഞ്ഞാൽ ഇത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ലല്ലോ, ഒരു വയ്യാതെ കിടക്കുന്ന ഒരാളെ നോക്കാന്ന് പറഞ്ഞാൽ അയാൾ എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. പിന്നീട് അഭി അമലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അമലിന്റെ അടുത്ത് ചെന്നിട്ട് ആ കാര്യങ്ങൾ പറയണ. അച്ഛൻ എഴുന്നേറ്റ് നടന്നു, അച്ഛനിപ്പോ പഴയതുപോലെ തന്നെ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന്. ഇത് കേട്ടതും അഭിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അമലിന് ഭയങ്കര സന്തോഷമായി. അമല് അഭിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അഭിയേട്ടാ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. തൽക്കാലത്തേക്ക് ഇത് ആരോടും നീ പറയണ്ട കേട്ടോ, അറിയാലോ അപർണയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്. ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല അഭിയേട്ടാ. അഭിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എനിക്കിപ്പൊ തന്നെ അച്ഛനെ കാണണമെന്ന് പറയണ. പിന്നീട് അമലും അഭിയും കൂടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം സൂര്യനാരായണൻ കിടക്കുക. അമലി എന്നിട്ട് ആ കൈയും കൊടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സന്തോഷമായി അച്ഛാന്ന് പറയണ. ഇത് കേട്ടതും സൂര്യനാരായണൻ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് നീ ആരോടും പറയാനൊന്നും പോണ്ട, ഈ വീട്ടില് ഇനി കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് ബാക്കിയുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പം അമല് പറഞ്ഞു, ഇല്ല അച്ഛാ ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, നമുക്ക് കുറെ ഇത് വെച്ചൊരു കളി തന്നെ അങ്ങോട്ട് കളിക്കാം. ആ തമ്പിക്കിട്ട് തന്നെ ആദ്യം ഒരു പണി അങ്ങോട്ട് കൊടുത്തേക്കാം. ഞാനിങ്ങനെ കാത്തു കാത്തിരിക്കുമായിരുന്നു അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ നിന്ന് പറയാണ്. അങ്ങനെ അവര് മൂന്നുപേരും ഒന്നിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.